എല്ലാ മാന്യപ്രേക്ഷകർക്കും നിങ്ങളുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾ പരിചയപ്പെടുത്തുന്ന വീട് Ernakulam ജില്ലയിൽ കാക്കനാടിനടുത്തായിട്ട് പുക്കാട്ടുപടിക്കടുത്തായിട്ട് പുക്കാട്ടുപടിക്കും കിഴക്കമ്പലത്തിനും അടുത്തായിട്ട് വരുന്ന ഈ ഒരു വീടാണ് പരിചയപ്പെടുത്തുന്നത്. 4 സെൻറ്റ് സ്ഥലവും 1600 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂമിൻ്റെ മനോഹരമായിട്ടുള്ള വീട്.
നമുക്കിനി ഈ വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഈ വീടിൻ്റെ ഗേറ്റ് കൊടുത്തിരിക്കുന്നത് സ്ലൈഡിങ്ങും ഫോൾഡിങ്ങും ഗേറ്റാണ്. അതേപോലെ ചുറ്റുമതിലൊക്കെ നല്ല വലിയ ഹൈറ്റിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. രണ്ട് വാഹനങ്ങൾ നമുക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഈ വീട്ടിൽ കിട്ടുന്നതാണ്. കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. കൂടാതെ വടക്ക് കിഴക്ക് മൂലയിലാണ് കിണർ വരുന്നത്. നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുഭാഗം എല്ലാം ഒന്ന് കാണാം. അടുക്കള വരുന്നത് ഈ സൈഡിലാണ്. നമുക്കിവിടെ ഇതിനോട് ചേർന്ന് ഒരു വർക്ക് ഏരിയ എടുക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പോയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് അലക്ക് കല്ല് നൽകിയിട്ടുണ്ട്. ടാപ്പിനുള്ള പോയിൻ്റ് നൽകിയിട്ടുണ്ട്. അവിടെ ബാക്ക് സൈഡിലൊക്കെ നല്ല ഒത്തിരി സ്പേസുള്ള സെറ്റ് ബാക്ക് വിട്ടിട്ടുണ്ട് ഒത്തിരി. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഇനി കാണാം. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ് ഗ്രാനൈറ്റിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് ഫ്രണ്ട് ഡോറും ഫ്രഞ്ച് വിൻഡോയും വരുന്നുണ്ട്. വളരെ മനോഹരമായിട്ടാണ് അതിൻ്റെ എല്ലാ വർക്കുകളും ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉള്ളിലെ കാഴ്ചകൾ കാണാം. ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് ഈ വീടിൻ്റെ വിസിറ്റിംഗ് റൂമിലേക്കാണ്. നല്ല ഭംഗിയിൽ തന്നെയാണ് വിസിറ്റിംഗ് റൂമെല്ലാം ഒരുക്കിയിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടാണ് TV unit നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ രണ്ട് ജനലുകളാണ് സൈഡിൽ കൊടുത്തിട്ടുള്ളത്. അത് കാരണം നമുക്ക് നല്ല വെളിച്ചവും വെട്ടവും എല്ലാം കിട്ടുന്നതാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഡൈനിങ് റൂമാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് റൂമാണ് നമുക്ക് കിട്ടുന്നത്. വളരെ വിശാലമായിട്ടുള്ള ഡൈനിങ് റൂം. സീലിംഗ് എല്ലാം മനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് വാഷ് ബേസിൻ കൗണ്ടർ നൽകിയിട്ടുണ്ട്. അടിയിൽ സ്റ്റോറേജ് സ്പേസ്. ഇവിടെയായിട്ട് ലൈറ്റ്സ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഓപ്പൺ കിച്ചണാണ് വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഓപ്പൺ കിച്ചണാണ്. നല്ലൊരു കളറാണ് കബോർഡുകൾക്ക് നൽകിയിട്ടുള്ളത്. ഇവിടെയും സീലിംഗ് വർക്കുകളെല്ലാം നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്. നമുക്ക് ആ ബെഡ്റൂം ഒന്ന് കാണാം. ഇലക്ട്രിക് കണക്ഷൻ, 3 ഫേസ് കണക്ഷനൊക്കെയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്.
ബെഡ്റൂമിൻ്റെ സീലിംഗ് എല്ലാം മനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് നമുക്ക് കിട്ടുന്നത്. 3 പാളിയുടെ 2 ജനലുകളാണ് നൽകിയിട്ടുള്ളത്. 3 ഡോർ പ്ലസ് മേക്കപ്പ് കൗണ്ടറുള്ള വാർഡ്രോബും ഇവിടെ നൽകിയിട്ടുണ്ട്. വാർഡ്രോബെല്ലാം മൾട്ടിവുഡിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ഈ വീടിൻ്റെ മുകളിലെ കാഴ്ചകൾ കാണാം. സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് ഇൻവെർട്ടർ വെക്കാനുള്ള പോയിന്റ് കാര്യങ്ങളെല്ലാം അവർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പ് കയറി നമ്മൾ പ്രവേശിക്കുന്നത് ചെറിയൊരു പാസേജിലേക്കാണ്. അവിടെ നിന്ന് ഒരു അപ്പർ ലിവിങ് ഹാളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇവിടെയും സീലിംഗ് എല്ലാം മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് 3 പാളിയുടെ 2 ജനൽ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് TV unit വരുന്നത്. മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമാണ് വരുന്നത്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂം ഒന്ന് കാണാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഇവിടെയും മനോഹരമായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. 3 പാളിയുടെ 2 ജനൽ കൊടുത്തിട്ടുണ്ട്. സൈഡിലായിട്ട് ചെറിയൊരു വാർഡ്രോബ്. ഈ ഭാഗത്തായിട്ടാണ് ബാത്റൂം വരുന്നത്. സൊമാനി എന്ന ബ്രാൻഡിൻ്റെ ബാത്റൂം ഫിറ്റിങ്സുകളാണ് നൽകിയിട്ടുള്ളത്. സൊമാനി ജാഗർ എന്ന ബ്രാൻഡിൻ്റെ ഫിറ്റിങ്സുകളൊക്കെയാണ് നൽകിയിട്ടുള്ളത്. നേരത്തെ കണ്ട ബെഡ്റൂമിനെക്കാട്ടിയും വലിയ ബെഡ്റൂമാണിത്. ഇവിടെയും 3 പാളിയുടെ 2 ജനലൊക്കെ നൽകിയിട്ടുണ്ട് വെട്ടത്തിനായിട്ട്. ഈ ജനലിൻ്റെ കമ്പിയെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് ചെയ്തിട്ടുള്ളത്. അത് കാരണം നല്ല സ്ട്രോങ് ആയിരിക്കും. ഇവിടെയായിട്ട് 3 ഡോറിൻ്റെ വാർഡ്രോബ് വരുന്നുണ്ട്. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ്, 3 ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ബാൽക്കണിയാണ്. ഇവിടെയായിട്ടാണ് ബാൽക്കണി. മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പോയിന്റ് കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയ പണി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പോയിന്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ബാൽക്കണിയാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാൽക്കണിയാണ് കിട്ടുന്നത്. അടുത്തൊക്കെ നല്ല നല്ല വീടുകളൊക്കെയാണ്. കണ്ടോ, കംപ്ലീറ്റ് വീടുകൾ. 5 മീറ്റർ വീതിയുള്ള ഇൻ്റർലോക്ക് കട്ട വിരിച്ച വഴിയാണ്. ഈ വീട് വരുന്ന ലൊക്കേഷൻ എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്തായിട്ട് Pukkattupady എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് വരുന്നത്.
4 സെൻറ്റ് സ്ഥലം, 1600 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂമിൻ്റെ ഈ വീടിന് ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില 68 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഏകദേശം ഒരു 14 ലക്ഷം രൂപയൊക്കെ നിങ്ങളുടെ കയ്യിലെടുക്കാനുണ്ടെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇന്ത്യയിലെ ഏത് ബാങ്കിൽ നിന്ന് വേണമെങ്കിലും ഞങ്ങൾ ലോൺ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ സൈറ്റ് വിസിറ്റിങ്ങിനായിട്ട് ഒട്ടും മടിക്കണ്ട. ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ആദ്യമായിട്ടാണ് നിങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലും വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.